ഇസ്രായേൽ സേനയ്ക്ക് യുദ്ധം മടുത്തോ? യുദ്ധം മടുത്ത ഇസ്രായേൽ സേന ഇപ്പോൾ നെതന്യാഹുവിനെ അവഗണിക്കുകയാണോ? ഇത്തരം ചോദ്യങ്ങൾ ഉയരുകയാണ്. അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങളെന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗാസയിൽ പൂർണ്ണ അധിനിവേശത്തിന് ആഹ്വാനം ചെയ്ത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്കുള്ളിൽ നിന്ന് തന്നെ എതിർപ്പുകൾ ധാരാളമുണ്ട്. ഈ എതിർപ്പുകളെ അവഗണിച്ചാണ് നെതന്യാഹുവിന്റെ നീക്കം എന്നാണ് റിപ്പോർട്ടുകൾ. ഗാസ മുനമ്പ് പൂർണ്ണമായും കൈവശപ്പെടുത്താനുള്ള പദ്ധതിക്ക് മന്ത്രിസഭയുടെ പിന്തുണ തേടുമെന്ന് നെതന്യാഹു പറഞ്ഞതായി ഇസ്രായേൽ മന്ത്രിമാർ പറഞ്ഞു. യു എസ് ഇസ്രായേൽ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ നെതന്യാഹു സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് ഇസ്രായേലിന്റെ മുൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെ മുൻ തലവന്മാർ ഉൾപ്പെടെ അഞ്ഞൂറ്റി അൻപതോളം പേർ ചേർന്നാണ് ട്രംപിന് തുറന്ന കത്തെഴുതിയത്. ഗാസയിലെ സൈനിക നടപടികൾ വിപുലീകരിക്കുന്നതിനുള്ള തന്റെ കാഴ്ചപ്പാട് സ്വകാര്യ സംഭാഷണങ്ങളിലാണ് നെതന്യാഹു മന്ത്രിമാർക്ക് മുമ്പാകെ അവതരിപ്പിച്ചത്. ഞങ്ങൾ ഗാസ മുനമ്പിന്റെ സമ്പൂർണ്ണ അധിനിവേശത്തിലേക്ക് നീങ്ങുകയാണ് എന്ന് നെതന്യാഹു പറഞ്ഞതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായി ചൊവ്വാഴ്ച സുരക്ഷാ മന്ത്രിസഭാ യോഗം നെതന്യാഹു വിളിച്ചേക്കും എന്നാണ് സൂചന. ഗാസയിലെ പൂർണ്ണ അധിനിവേശത്തിന് ഇസ്രായേൽ പ്രതിരോധ സേന എതിർപ്പ് അറിയിച്ചിരുന്നു. ബന്ദികളെ തടവിലാക്കിയിട്ടുണ്ട് എന്ന് കരുതുന്ന പ്രദേശങ്ങളിൽ കരസേനാ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നത് അവശേഷിക്കുന്നവരുടെ ജീവൻ അപായപ്പെടുത്തും എന്ന മുന്നറിയിപ്പാണ് സേന നൽകിയത്. ബന്ദികൾക്കൊപ്പം സൈനികരുടെ ജീവനും കൂടുതൽ അപകടത്തിലാക്കുന്ന നീക്കമായിരിക്കും എന്ന മുന്നറിയിപ്പും I D F നൽകിയിട്ടുണ്ട്. ഇരുപത്തിമൂന്നാം മാസത്തിലേക്ക് കടക്കുകയാണ് ഗാസയിലെ യുദ്ധം. സ്വന്തം സുരക്ഷയും അസ്തിത്വവും നഷ്ടപ്പെടുത്തുന്ന സ്ഥിതിവിശേഷമാണ് ഇസ്രയേലിനുണ്ടാകുന്നത് എന്ന് ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബേദിന്റെ തലവൻ അമി ഐലോൺ പറയുന്നു. തുടക്കത്തിൽ ഈ യുദ്ധം സ്വന്തം രക്ഷയ്ക്ക് വേണ്ടിയുള്ള വളരെ നീതിപൂർവമായ ഒന്നാണ് എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. എന്നാൽ സൈനിക ലക്ഷ്യങ്ങളൊക്കെ നിറവേറി കഴിഞ്ഞിട്ടും അത് തുടരുക എന്നത് ശരിയല്ല എന്ന് ഐലോൺ പറയുന്നു. മൊസാദ് മുൻ തലവന്മാരായ Tamir Pardo, Ephraim Halevy, Danny Yatom, ഷിൻബേത്തിന്റെ മുതിർന്ന അഞ്ച് തലവന്മാർ, മുൻ പ്രധാനമന്ത്രി എഹൂദ് ബറാക്ക്, മുൻ പ്രതിരോധ മന്ത്രി മോഷെ യാലോൺ തുടങ്ങിയവർ കത്തിൽ ഒപ്പിട്ടിട്ടുണ്ട്. ഗാസയിൽ പട്ടിണി ഉൾപ്പെടെ മാനുഷിക പ്രതിസന്ധി രൂക്ഷമാണ്. ഇതോടെ അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേൽ പ്രതിക്കൂട്ടിൽ തന്നെയാണ്. ഈ അവസ്ഥയിലാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരും ഇപ്പോൾ തുറന്ന വിമർശനം നടത്തിയിരിക്കുന്നത്. അതേസമയം ഹമാസിന്റെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും നീക്കം ചെയ്യാൻ വർഷങ്ങൾ എടുക്കും എന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ വിലയിരുത്തലെന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നു. I D F chief of staff lieutenant general Eyal Zamir സമ്പൂർണ്ണ അധിനിവേശത്തെ എതിർത്താൽ അദ്ദേഹം രാജിവെക്കേണ്ടി വരുമെന്ന് നെതന്യാഹുവുമായി അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. ബന്ദികളെ പാർപ്പിച്ചിരിക്കുന്ന പ്രദേശങ്ങളിൽ പോലും ഓപ്പറേഷൻ ഉണ്ടാകും. നെതന്യാഹുവിന്റെ ഓഫീസിൽ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ അറിയിച്ചത് പ്രകാരം ഇങ്ങനെയാണ് വിവരങ്ങൾ. അതേസമയം എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കണമെന്നും യുദ്ധം അവസാനിപ്പിക്കണം എന്നുമാണ് ആഗ്രഹമെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിദിയോൻ സർ പറഞ്ഞു. പൂർണ്ണ അധിനിവേശം സംബന്ധിച്ച് ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭയിലും ഭിന്നതയുള്ളതായിട്ടാണ് റിപ്പോർട്ടുകൾ. ധനമന്ത്രി ബെസാലെൽ സ്മോട്രിച്ച്, ദേശീയ സുരക്ഷാ മന്ത്രി Itamar Ben Gvir, military secretary major general Roman Gofman, cabinet secretary Yossi Fuchs തുടങ്ങിയവരാണ് സൈനിക നടപടി വിപുലീകരിക്കുന്നതിനെ പിന്തുണയ്ക്കുന്നവർ.
I D F chief Eyal Zamir, വിദേശകാര്യമന്ത്രി ഗിദിയോൻ സർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സാച്ചി ഹനഗ്ബി, മൊസാദ് തലവൻ ഡേവിഡ് ബാർണിയ, സൈന്യത്തിന്റെ ബന്ദി വിഷയങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന മേജർ ജനറൽ നിറ്സാൻ എലോൺ തുടങ്ങിയവർ വെടിനിർത്തൽ ബന്ദി കരാറിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഇതിനെ അനുകൂലിക്കുന്നവരും ആണ്. ഗാസയിലെ സൈനിക നടപടികളിലുള്ള അനിശ്ചിതത്വം ഇപ്പോൾ തുടരുന്നതിനിടയിൽ I D F chief of staff Eyal Zamir അമേരിക്കയിലേക്കുള്ള തന്റെ യാത്ര റദ്ദാക്കിയതായും സൈന്യം തിങ്കളാഴ്ച അറിയിച്ചു. ഗാസ മുനമ്പിൽ വെടിനിർത്തൽ ഉണ്ടാകും എന്ന വ്യവസ്ഥയിലായിരുന്നു ഈ ഹ്രസ്വ യാത്രയെന്നും എന്നാൽ അത് നടപ്പിലാകാത്തതിനാൽ അദ്ദേഹം തിങ്കളാഴ്ച രാത്രി തന്റെ യാത്ര ഉപേക്ഷിച്ചു എന്നാണ് സൈനിക വൃത്തങ്ങൾ അറിയിക്കുന്നത്. യു എസ് സെൻട്രൽ കമാൻഡ് മേധാവിയുടെ ചുമതല കൈമാറുന്ന ചടങ്ങിൽ പങ്കെടുക്കാനും പെന്റഗണിലെ യു എസ് ഉദ്യോഗസ്ഥരുമായും ജൂത സംഘടനാ നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്താനും അദ്ദേഹം തീരുമാനിച്ചിരുന്നു. ഹമാസ് ഇനിയൊരിക്കലും ഇസ്രയേലിന്റെ നിലനിൽപ്പിന് ഭീഷണി അല്ല എന്നാണ് ചില വിവരങ്ങൾ പുറത്തുവരുന്നത്. അത്തരത്തിലുള്ള വിലയിരുത്തലുകൾ പുറത്തുവരുന്നു. ആ ആ വിവരങ്ങളാണ് ഉദ്യോഗസ്ഥർ കത്തിൽ പങ്കുവച്ചിരിക്കുന്നത്. രണ്ട് യുദ്ധലക്ഷ്യങ്ങൾ അത് ബലപ്രയോഗത്തിലൂടെ സാധിക്കുമായിരുന്നു. അത് ഇസ്രായേൽ സൈന്യം കൈവരിച്ചു കഴിഞ്ഞു. ഹമാസിന്റെ സൈനിക ശേഷി ഉന്മൂലനം ചെയ്തു, ഭരണ സംവിധാനം തകർക്കുകയും ചെയ്തു. ബന്ദികളെ മടക്കിക്കൊണ്ടുവരിക എന്ന മൂന്നാമത്തെ ലക്ഷ്യം അത് കരാറിലൂടെ നേടാൻ സാധിക്കൂ എന്നാണ് കത്തിൽ പറയുന്നത്. ശേഷിക്കുന്ന ഹമാസുകാരെ വേട്ടയാടുന്നത് അതിനുശേഷവും തുടരാം എന്നും ഉദ്യോഗസ്ഥർ കണക്കുകൂട്ടുന്നു. News desk Karma News.